അകാരണമായി പോലീസ് ഭീകരമായി മർദ്ദിച്ച സംഭവത്തെ സംബന്ധിച്ചായിരുന്നു അടിയന്തര പ്രമേയം. അടിയന്തര പ്രമേയം ചർച്ചയ്ക്ക് വരികയും ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞ മുഖ്യമന്ത്രി തൻ്റെ പ്രസംഗത്തിൽ ഉടനീളം വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളും കള്ളപ്രചരണങ്ങളുമാണ് നടത്തിയത്. അദ്ദേഹം പറഞ്ഞു, തൻ്റെ ഭരണകാലത്ത് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ നൂറ്റി നാൽപ്പത്തൊന്ന് പോലീസുകാരെ പിരിച്ചുവിട്ടു. യു ഡി എഫ് ഗവൺമെൻറ് കാലത്ത് ആ ഏത് പോലീസുകാരനെ പിരിച്ചുവിട്ടു എന്നാണ് ചോദിച്ചത്. ഒന്ന്, ഞാൻ അതിലൊരു പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിച്ചുകൊണ്ട് ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് മറുപടിയും പറഞ്ഞില്ല. പോലീസ് അതോടൊപ്പം തന്നെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി ആഭ്യന്തര വകുപ്പിൽ നിന്നും നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തൊന്നല്ല നൂറ്റി നാൽപ്പത്തിനാല് പേരെ പിരിച്ചുവിട്ടു എന്ന് പറയുന്നത് ശുദ്ധ നുണയാണ്. ബോധപൂർവം സഭയിൽ സഭയെ തെറ്റിദ്ധരിപ്പിക്കുവാനും അതോടൊപ്പം തന്നെ ജനങ്ങളിൽ ജനങ്ങളെ കബളിപ്പിക്കുവാനുമാണ് മുഖ്യമന്ത്രി ഇത് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി പതിനാറിൽ അധികാരമേറ്റ ശേഷം കേരളത്തിൽ എൽ ഡി എഫ് ഗവൺമെൻറ് ആകെ പിരിച്ചുവിട്ടത് എന്ന് വെച്ചാൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഇവർ പിരിച്ചുവിട്ടത് അൻപതിൽ താഴെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മാത്രമാണ് എന്നാണ് ക്രൈം നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പരിശോധിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് പേരെ തൻ്റെ ഭരണകാലത്ത് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ പിരിച്ചുവിട്ടു എന്ന് പറയുന്ന മുഖ്യമന്ത്രി വസ്തുതാവിരുദ്ധമായ കാര്യമാണ് പറഞ്ഞത്. ആകെ പിരിച്ചുവിട്ടത് അൻപതിൽ താഴെ പോലീസുകാരെയാണ്. അപ്പം അത് സഭയോടുള്ള സഭയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് മുഖ്യമന്ത്രി നടത്തിയത്. സഭയോടുള്ള അനാദരവാണ് മുഖ്യമന്ത്രി പ്രകടിപ്പിച്ചത്. ഇന്ന് ഞാൻ അദ്ദേഹത്തോട്, മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്. താൻ തൻ്റെ ഭരണകാലത്ത് പിരിച്ചുവിട്ട നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരുടെ ലിസ്റ്റ് മുഖ്യമന്ത്രി സഭയുടെ മേശപ്പുറത്ത് വെക്കുമോ, അതോ പബ്ലിക്കായി ജനങ്ങളുടെ മുമ്പിൽ പ്രസിദ്ധീകരിക്കാൻ തയ്യാറുണ്ടോ? മുഖ്യമന്ത്രി ആ വെല്ലുവിളി ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലാത്ത പക്ഷം അദ്ദേഹം മാപ്പ് കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട്, വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞത് എന്നുള്ളത് കൊണ്ട് ഇത് പ്രിവിലേജ് ഈ കാര്യത്തിൽ ഉണ്ടാവുകയാണ്. സ്പീക്കർക്ക് ഞാൻ പ്രിവിലേജ് നോട്ടീസ് ഇതുമായി ബന്ധപ്പെട്ട് കൊടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ ഞങ്ങൾ ചെയ്തത് സേനയ്ക്ക് മാനക്കേടുണ്ടാക്കിയ അറുപത്തിയൊന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരെയാണ് അച്ചടക്ക നടപടിയുടെ ഭാഗമായി പിരിച്ചുവിട്ടത്. എന്നാൽ പിണറായി സർക്കാരിന്റെ ഒൻപത് വർഷത്തെ കാലയളവിൽ കടുത്ത ക്രിമിനൽ പശ്ചാത്തലമുള്ളവരടക്കം നൂറ്റി നാൽപ്പത്തിനാല് പേരെ പിരിച്ചുവിടണമെന്നുള്ള ശുപാർശ ഉണ്ടായിരുന്നു. കാരണം അത്തരം പേരെ മിസ്കോണ്ടക്ട് ചെയ്ത ആളുകളാണ്, സേനയിൽ ഇരിക്കാൻ യോഗ്യതയില്ലാത്തവരാണ്. അത് അത്തരം ആളുകളുടെ ഒരാളുടെ പേരിൽ പോലും നടപടിയെടുത്തിട്ടില്ല.